വിശുദ്ധ മരിയ Foustina യുടെ യേശുദർശനങ്ങൾ.
ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ, ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവ.
കുമ്പസാരത്തിന് മുമ്പ് എൻ്റെ അന്തരാത്മാവിൽ ഞാൻ ഈ വാക്കുകൾ കേട്ടു.
എൻ്റെ മകളെ, അവനോട് എല്ലാം പറയുക. എന്നോട് നീ പറയുന്നതുപോലെ അവനോട് എല്ലാം തുറന്നു പറയുക. നീ ഒന്നും ഭയപ്പെടേണ്ട. നിന്നെ സമാധാനത്തിൽ സൂക്ഷിക്കുന്നതിനാണ് ഞാൻ ഈ വൈദികനെ എൻ്റെയും നിൻ്റെയും ഇടയിൽ സ്ഥാപിച്ചിരിക്കുന്നത്. അവൻ നിന്നോട് സംസാരിക്കുന്നത് എൻ്റെ വചനങ്ങളാണ്. നിന്റെ ആത്മാവിൻ്റെ ഏറ്റവും വലിയ രഹസ്യങ്ങൾ അവനോട് വെളിപ്പെടുത്തുക. നിന്റെ ആത്മാവിനെ മനസ്സിലാക്കാനുള്ള വെളിച്ചം ഞാൻ അവന് നൽകും.
ഞാൻ കുമ്പസാരക്കൂട്ടിനെ സമീപിച്ചപ്പോൾ എനിക്ക് തന്നെ വിസ്മയം വരുത്തിക്കൊണ്ട് എല്ലാം തുറന്നു പറയാൻ എൻ്റെ ആത്മാവിന് ശക്തിയും ശാന്തതയും ലഭിച്ചു. അദ്ദേഹത്തിൻ്റെ മറുപടി എൻ്റെ ആത്മാവിന് വളരെ സമാധാനം നൽകി. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ എൻ്റെ ആത്മാവിനെ പ്രകാശിപ്പിക്കുന്ന വിശുദ്ധിയുടെ ഉന്നത ശ്രേണിയിലേക്ക് അതിനെ നയിക്കുന്ന അഗ്നിസ്തംഭമായിരുന്നു, ആണ്, എപ്പോഴുമായിരിക്കുകയും ചെയ്യും. ഫാദർ ആൻഡ്രാഷിൽ നിന്ന് ലഭിച്ച നിർദ്ദേശങ്ങൾ ഈ നോട്ട് പുസ്തകത്തിലെ മറ്റൊരു പേജിൽ ഞാൻ കുറിച്ചു വച്ചിട്ടുണ്ട്. എൻ്റെ കുമ്പസാരം കഴിഞ്ഞപ്പോൾ എൻ്റെ ആത്മാവ് കർത്താവിൽ നിർലീനമായി. 3 മണിക്കൂർ ഞാനിരുന്നു പ്രാർത്ഥിച്ചു. എന്നാൽ കുറച്ച് നിമിഷങ്ങളായേ എനിക്കത് തോന്നിയുള്ളൂ. അന്നു മുതൽ എൻ്റെ ആത്മാവിൽ പ്രവർത്തിക്കുന്ന കൃപയ്ക്ക് ഞാൻ തടസ്സം നിന്നിട്ടില്ല. ഞാൻ എന്തുകൊണ്ടാണ് യേശുവുമായി ഗാഢബന്ധത്തിലായിരിക്കാൻ ഭയപ്പെട്ടിരുന്നതെന്ന് അവിടുന്ന് അറിഞ്ഞിരുന്നു. അതിനാൽ അവിടത്തേക്ക് ഒട്ടും വിഷമം തോന്നിയില്ല. എനിക്കനുഭവപ്പെട്ടതെല്ലാം മായാദർശനമായിരുന്നില്ല, മറിച്ച് ദൈവകൃപയായിരുന്നുവെന്ന് ആ വൈദികൻ എനിക്കുറപ്പു തന്ന നിമിഷം മുതൽ എല്ലാ കാര്യത്തിലും ഞാൻ ദൈവത്തോട് വിശ്വസ്തത പുലർത്താൻ ശ്രമിച്ചു. ആത്മാവിലെ ദൈവിക പ്രവൃത്തികളുടെ യഥാർത്ഥമായ ആഴം മനസ്സിലാക്കാൻ സാധിക്കുന്ന വളരെ കുറച്ച് വൈദികരേയുള്ളൂ. അന്നു മുതൽ പറക്കാൻ എൻ്റെ ചിറകുകൾക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. ഞാൻ സൂര്യൻ്റെ ജ്വാലയിലേക്ക് പറന്നുയരാൻ തീവ്രമായി ആഗ്രഹിച്ചു. നിത്യമായി അവനിൽ വിലയം പ്രാപിക്കുന്നതുവരെ എൻ്റെ പ്രയാണത്തിന് അവസാനമുണ്ടാവുകയില്ല. നാം ഉയർന്നു പറക്കുമ്പോൾ എല്ലാ നീരാവിയും മൂടൽമഞ്ഞും മേഘങ്ങളും നമ്മുടെ പാദത്തിന് കീഴിലാണ്. നമ്മുടെ ജഡം മുഴുവനും അരൂപിയുടെ അധീനതയിലാണ്.
ഓ ഈശോയെ, അമർത്യമായ ആത്മാക്കളുടെ രക്ഷയ്ക്കായി ഞാൻ ദാഹിക്കുന്നു. ആർക്കും സംശയം തോന്നാത്ത ബലിയിലാണ് എൻ്റെ ഹൃദയത്തിന് സംതൃപ്തി ലഭിക്കുന്നത്. അറിയപ്പെടാതെ ദൈവസ്നേഹത്തിൻ്റെ വിശുദ്ധ ജ്വാലയിൽ ഞാൻ കത്തിച്ചാമ്പലാകട്ടെ. ദൈവസാന്നിധ്യം എൻ്റെ ബലി പൂർണ്ണവും നിർമ്മലവുമാകാൻ സഹായിക്കും.
പ്രപഞ്ചമാകെ നിറയും കരുണ ആഴി പോലഗാധം കരുണ. പ്രപഞ്ചമാകെ നിറയും കരുണ ആഴി പോലഗാധം കരുണ. സാഗരം പോലെയൊഴുകും കരുണ, സാഗരം പോലെയൊഴുകും കരുണ. ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ. ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ.